June 19-ന് നടക്കുന്ന നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ ആകെ 2,32,381 പേർ ഉൾപ്പെട്ടതായി ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു. 7,787 പേർ പുതിയ വോട്ടർമാരാണ്. 1,13,613 പുരുഷ വോട്ടർമാരും 1,18,760 വനിതാ വോട്ടർമാരും 8 ട്രാൻസ്ജെൻഡർ വ്യക്തികളും ഉൾപ്പെടുന്നതാണ് പുതുക്കിയ വോട്ടർ പട്ടിക. ഇതിൽ 7,787 പേർ പുതിയ വോട്ടർമാരാണ്. 373 പ്രവാസി വോട്ടർമാരും 324 സർവീസ് വോട്ടർമാരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഹോം വോട്ടിങ്ങിനായി അനുമതി ലഭിച്ച 1254 പേർക്കുള്ള വോട്ടെടുപ്പ് തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. 16 വരെ ഇത് തുടരും. ഉപതെരഞ്ഞെടുപ്പിനായി 59 പോളിംഗ് സ്റ്റേഷനുകൾ ഉൾപ്പെടെ ആകെ 263 പോളിംഗ് സ്റ്റേഷനുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ആദിവാസി മേഖലകൾ മാത്രം ഉൾപ്പെടുന്ന വനത്തിനുള്ളിൽ 3 ബൂത്തുകളാണ് സജ്ജീകരിക്കുന്നത്. 7 മേഖലകളിലായി 11 പ്രശ്നസാധ്യതാ ബൂത്തുകളുമുണ്ട്.
വെബ്കാസ്റ്റിംഗ് ഉണ്ടായിരിക്കും, 100% വെബ്കാസ്റ്റിംഗ് ഉണ്ടായിരിക്കും. പോളിംഗ് സ്റ്റേഷൻ ഇൻസൈഡും പോളിംഗ് സ്റ്റേഷന്റെ പുറത്തുള്ള വ്യൂസും കാണുന്ന രീതിയിലുള്ള വെബ്കാസ്റ്റിംഗ് 100% പോളിംഗ് സ്റ്റേഷനിലുണ്ടാവും. പോളിംഗിന് ശേഷം ഈ പോളിംഗിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളും EVM-ഉം സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള രജിസ്റ്റേഴ്സും കവറുകളുമെല്ലാം ഈ സ്ഥാനാർത്ഥികൾ നിയോഗിക്കുന്ന ഏജന്റുമാരുടെ കൂടി സാന്നിധ്യത്തിലാണ് സീൽ ചെയ്യുന്നത്. അങ്ങനെയുള്ള സീൽ ചെയ്യുന്ന കവറുകൾ അവരും സിഗ്നേച്ചർ ഇടുകയും അവരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലായിരിക്കും. മോക്ക് പോൾ സമയത്ത് സ്ഥാനാർത്ഥികളുടെ ഏജന്റിന്റെ മുൻപിൽ വെച്ച് മിനിമം 50 വോട്ടെങ്കിലും ചെയ്ത് അതിന്റെ VVPAT satisfy ചെയ്തതിനു ശേഷമാണ്, അത് ക്ലിയർ ചെയ്തതിനു ശേഷമാണ് EVM നമ്മൾ സീൽ ചെയ്ത് കൗണ്ടിങ് പോളിംഗിന് വേണ്ടി തയ്യാറാക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ EVM തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തന്നെ 6 മാസം മുമ്പ് തന്നെ നമ്മുടെ വെയർ ഹൗസുകളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആ വെയർ ഹൗസിൽ പോലീസ് ഗാർഡുണ്ട്. അതിൽ ലോഗ് ബുക്കും CCTV കവറേജുമുള്ള വെയർ ഹൗസിലാണ്. അവിടെ നിന്ന് റാൻഡമൈസേഷൻ ചെയ്തതിന് ശേഷമാണ് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മെഷീനുകൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് മെഷീനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾക്ക് യാതൊരു സാധൂകരണവും യാതൊരു സാധ്യതയുമില്ലാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങളാണ്. കാരണം ഏത് സ്ഥാനാർത്ഥിയുടെ പൊസിഷൻ എവിടെ വരികയാണ് എന്നുള്ളത് വിഡ്രോവലിന് ശേഷം, സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുത്ത് പിൻവലിച്ചതിന് ശേഷം മാത്രമാണ് കണ്ടസ്റ്റിംഗ് കാൻഡിഡേറ്റിന്റെ സ്ഥാനം തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ഏത് സ്ഥാനാർത്ഥി ഏത് സ്ഥലത്ത് വരുന്നു എന്നുള്ളത് മുമ്പ് അറിയാവുന്നതല്ല. അതുകൊണ്ട് തന്നെ പോളിംഗ് EVM-കളിൽ എന്തെങ്കിലും ടാമ്പറിംഗ് ഉണ്ടോ എന്നുള്ള സംശയത്തിന് തന്നെ അടിസ്ഥാനമില്ലാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങൾ ആണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടിംഗ് 23/6-ന് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. 14 EVM count ചെയ്യാൻ വേണ്ടി 14 ടേബിളുകളും പോസ്റ്റൽ ബാലറ്റ് കൗണ്ട് ചെയ്യാൻ വേണ്ടി 4 ടേബിളുകളുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 14 ആണ് ടേബിളുകളുടെ പരമാവധി എണ്ണം നമ്മുടെ മാനുവൽ പ്രകാരം ഇലക്ഷൻ അനുവദിക്കുന്നത്. അതുകൊണ്ടാണ് 14 ടേബിൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിൽ ആകെ വോട്ടർമാരുള്ളത് 2,32,381 പേരാണ് ആകെ വോട്ടർമാരുള്ളത്. ആബ്സെന്റി വോട്ടേഴ്സ് എന്നൊരു കാറ്റഗറി, അതായത് 85 വയസ്സിന് മേളിലുള്ളവർക്കും 32,381, 232 381, 2,32,381. വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള അവസരം ചില കാറ്റഗറിയിലുള്ളവർക്കുണ്ട്. 85 വയസ്സിന് മേളിലുള്ളവരും ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ളവർക്ക് വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അത് ഇന്നലെ മുതൽ 10-ാം തീയതി മുതൽ 16-ാം തീയതി വരെയാണ്. അങ്ങനെ അതിനുവേണ്ടി 10 ടീമുകളെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ടീമിലും ഒഫീഷ്യൽസും വീഡിയോഗ്രാഫറും പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്നാണ് വീടുകളിൽ സന്ദർശിക്കുന്നത്. അങ്ങനെ 10 ടീമുകൾ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ നമ്മുടെ ഇലക്ട്രൽ റോൾ പ്രകാരം 2302 പേരാണ് ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിലുള്ളത്. പക്ഷെ അതിൽ 316 പേര് മാത്രമാണ് വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി ഉള്ള ഫോം 12D പൂരിപ്പിച്ച് നൽകിയിട്ടുള്ളത്.
നിലമ്പൂർ പൊതുമരാമത്ത് വിശ്രമ കേന്ദ്രത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, വരണാധികാരി കൂടിയായ അപൂർവ ത്രിപാഠി, election deputy collector C Biju, electoral registration ഓഫീസറായ ഡെപ്യൂട്ടി കളക്ടർ മുഹമ്മദ് റഫീഖ്, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, നിലമ്പൂർ തഹസീൽദാർ ടി ജയശ്രീ എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.